لله، الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ദുരിതങ്ങളും അല്ലാഹു മാറ്റി സലാമത്തിലാക്കി തരുമാറാകട്ടെ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് അല്ലാഹു തആല നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആഫിയത്തും ആരോഗ്യവും ദീർഘായുസും അല്ലാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗികളായി കഴിയുന്നവരുണ്ട്, അള്ളാഹു അവരുടെയും നമ്മുടേതുമായ എല്ലാ രോഗങ്ങളും പരിപൂർണമായ ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മോമിനിയങ്ങളെ, ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന, പഠിക്കാൻ പോകുന്ന വിഷയം പെട്ടെന്നുള്ള മരണങ്ങളെ സംബന്ധിച്ചാണ്. ഫുജ്അത്തുൽ മൗത്ത് എന്നാണ് പറയുന്നത്. പെട്ടെന്നുണ്ടാകുന്ന മരണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഖിയാമത്ത് നാളാകുമ്പോൾ അതിൻ്റെ അടയാളങ്ങളിൽപ്പെട്ടതാണ് ഫുജ്അത്തുൽ മൗത്ത്, ഗഫലത്തുൽ മൗത്ത്, അതായത് പെട്ടെന്നുള്ള മരണങ്ങൾ, അശ്രദ്ധമായിട്ടുണ്ടാകുന്ന മരണങ്ങൾ, പെട്ടെന്നുണ്ടാകുന്ന മരണങ്ങൾ, ഇതൊക്കെ അവസാന നാളിൽ അധികരിക്കും എന്ന് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഇന്ന് വളരെ കൂടുതലായി നമ്മൾ കണ്ടുകൊണ്ടുവന്നിരിക്കുന്ന ഒരു അവസ്ഥാവിശേഷമാണ് പെട്ടെന്നുള്ള മരണങ്ങൾ. നമ്മൾ പറയും, ഇന്നലെയും എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിരുന്നു, ഇന്നലെയും എന്നെ കോൾ ചെയ്തിരുന്നു, ഇന്ന് മരണവാർത്തയാണ് അറിഞ്ഞിരിക്കുന്നത്. ഖുൽ ഇന്നൽ മൗത്തല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും ثم تردون إلى عالم الغيب والشهادة فينبئكم بما كنتم تعملون. എൻ്റെ പ്രിയപ്പെട്ടവരെ, വിശുദ്ധമായ ഖുർആൻ നമ്മുടെ എവിടെ ഓടി ഓടിച്ചെന്ന് പറഞ്ഞാലും ശരി, ആ മരണം നിങ്ങളെ കണ്ടുമുട്ടുക തന്നെ ചെയ്യും. അതിന് യാതൊരു സംശയവുമില്ല. നിങ്ങൾ ഏതും കാണാൻ മറയത്ത് പോയി ഒളിച്ചിരുന്നാലും ശരി, നിങ്ങളതിന് സാക്ഷ്യം വഹിക്കേണ്ടി വരും. നിങ്ങളെ മരണം തേടിയെത്തും. നിങ്ങളുടെ ആ മരണവുമായി നിങ്ങൾ കണ്ടുമുട്ടുക തന്നെ ചെയ്യും. അള്ളാഹുവിന്റെ കലാമാണിത്, വിശുദ്ധ ഖുർആൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ആ മരണം നമ്മളെല്ലാവരും പ്രതീക്ഷിക്കും. പ്രത്യേകിച്ച് മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം ദുആ ചെയ്യുമ്പോൾ നമ്മൾ ദുആ ചെയ്യാറുണ്ട്, അള്ളാഹുവേ മരിക്കുമ്പോൾ നീ നല്ലൊരു മരണം തരണം, ആക്കിബത്ത് നന്നാക്കണം, സ്വർഗം കണ്ടിട്ട് മരിക്കണം, സന്തോഷത്തോടുകൂടി മരിക്കണം. അതുകൊണ്ട് എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഖൈറായ ഒരു മരണം. ധാരാളം അമലുകൾ ചെയ്ത് അള്ളാഹുവിന് വേണ്ടി ധാരാളം ഇബാദത്തുകളൊക്കെ ചെയ്ത് ചെയ്ത് അള്ളാഹുവിന്റെ പൊരുത്തം വാങ്ങി തൃപ്തിയോടെ മരണപ്പെടണം. അതെല്ലാവരും ആഗ്രഹിക്കുന്നത്. പക്ഷേ എന്നാൽ ഇന്നനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് പെട്ടെന്നുള്ള പെട്ടെന്നുള്ള മരണങ്ങളാണ്. യുവാക്കളും യുവതികളും നിൽക്കുന്ന നിൽപ്പിലാണ് മരണപ്പെടുന്നത്, താഴേക്ക് വീഴുന്നത്. എന്തുകൊണ്ടാണിത് സംഭവിക്കുന്നത്? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് അലാമത്തുൽ ഖിയാമത്തി, ഖിയാമത്ത് നാളിന്റെ അടയാളങ്ങളിൽ പെട്ടതാണ് അൽ ഫുജ്അത്തുൽ മൗത്ത്, പെട്ടെന്നുള്ള മരണമെന്ന് പറയുന്നത് അത് ഖിയാമത്ത് നാളിന്റെ അടയാളമാണ്. അതുകൊണ്ട് തന്നെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ അതാ ഒരു ദുആ പഠിപ്പിക്കുന്നുണ്ട്. ആ ദുആ നമ്മൾ ചെയ്യണം. എന്തിനാണെന്നറിയോ എൻ്റെ പ്രിയപ്പെട്ടവരെ ഈ ദുആ നമ്മൾ ചെയ്യുന്നത്? പെട്ടെന്നുള്ള മരണങ്ങൾ, അശ്രദ്ധമാകുന്ന മരണങ്ങൾ, ദുർമരണങ്ങൾ സംഭവിക്കാതിരിക്കാനുള്ള ദുആയാണ് ഈ ദുആ. അതുകൊണ്ട് ഈ ദുആ നമ്മൾ പഠിച്ചുകൊണ്ട് നമ്മൾ ദുആ ചെയ്യണം. പെട്ടെന്നുള്ള മരണങ്ങൾ കാരണം നമുക്ക് സംഭവിക്കുന്നത് എന്താണ്? അമലുകൾ ചെയ്യാൻ നമ്മൾ കഴിയുന്നില്ല. രണ്ട്, തൗബ ചെയ്യാൻ നമുക്ക് കഴിയുന്നില്ല. മൂന്ന്, ഹക്കടപാടുകൾ വീട്ടാൻ നമുക്ക് കഴിയുന്നില്ല. പെട്ടെന്നുള്ള മരണങ്ങളെ കൊണ്ട് നമുക്ക് നഷ്ടമാണ് സംഭവിക്കുന്നത്. എന്തൊക്കെ നഷ്ടം? നമുക്ക് നല്ലതുപോലെ ഇബാദത്ത് ചെയ്യാൻ കഴിയാതെ വരുന്നു, തൗബ ചെയ്യാൻ കഴിയാതെ വരുന്നു, ഹക്കടപാടുകൾ വീട്ടാൻ കഴിയാതെ വരുന്നു, പൊരുത്തപ്പെടിക്കാൻ കഴിയാതെ വരുന്നു. ഇങ്ങനെ കുറെ നഷ്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അതാ സംഭവിക്കുകയാണ് പെട്ടെന്നുള്ള മരണങ്ങളെ കൊണ്ട് നമുക്കുണ്ടായിത്തീരുന്നത്. അതുകൊണ്ട് തന്നെ ഹബീബായ തങ്ങൾ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അവിടുന്ന് ദുആ ചെയ്തതുമാണ് ഏതെന്നറിയോ? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക വതഹവ്വുലി ആഫിയതിക വഫുജ്അതി നിഖ്മതിക വജമീഇ സുഖ്തിക.
അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക വതഹവ്വുലി ആഫിയതിക വഫുജ്അതി നിഖ്മതിക വജമീഇ സുഖ്തിക. ഈ ദുആ ഹബീബായ തങ്ങൾ ദുആ ചെയ്യുമായിരുന്നു. ഇത് പെട്ടെന്നുള്ള മരണങ്ങൾ സംഭവിക്കാതിരിക്കാൻ, ദുർമരണങ്ങൾ സംഭവിക്കാതിരിക്കാൻ ഹബീബായ തങ്ങൾ പഠിപ്പിച്ചു തന്ന ദുആയാണ്. ഈ ദുആ നമ്മൾ ചെയ്യണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ, ആഫിയത്ത് നൽകുമാറാകട്ടെ, ആരോഗ്യം നൽകുമാറാകട്ടെ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് നമ്മളെയും നമ്മളോട് ബന്ധപ്പെട്ടവരെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു ബറക്കത്തും സലാമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.